Hello guys, welcome back to my YouTube channel. ഞങ്ങളൊന്ന് കണ്ടത്തിലേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണേ. ഇന്നലെ നല്ല കാറ്റ് വീശിയിരുന്നു. അപ്പോൾ കവുങ്ങ് പൊട്ടി വീണിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടത്തിലെത്തി. 2-3 വാഴ പോയിട്ടുണ്ട്. പിന്നെ അനുവാട്ടം കണ്ടത്തിൽ വെള്ളരി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് ഒരു കവുങ്ങ് വീണത്. പക്ഷെ ഒന്നും പറ്റിയില്ല. അങ്ങനെ അനുവാട്ടൻ അതൊക്കെ വൃത്തിയാക്കി വെക്കുവാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കിയത് നഷ്ടപ്പെടുമ്പോൾ വല്ലാത്തൊരു വിഷമാണ്. കണ്ടിട്ട് ഒരുപാട് വിഷമം തോന്നി. ഇതാണ് ഞങ്ങളെ വാഴത്തോട്ടം. ഇതൊക്കെ അനുവാട്ടൻ ഒറ്റക്ക് പണിയെടുത്തിട്ടുണ്ടാക്കിയതാണ്. ഇത് മാത്രമല്ല, കുറച്ച് അപ്പുറത്തെ കണ്ടത്തിലും കൂടിയുണ്ട്. 100ഓളം വാഴകളുണ്ട്. മണ്ണിൽ പണിയെടുക്കാൻ ഒരു മടിയും ഇല്ലാത്ത ആളാണ് അനുവേട്ടൻ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഡ്യൂട്ടി പോകുന്നത് കൊണ്ട് അധികം സമയം കിട്ടാറില്ല ചെയ്യാൻ വേണ്ടി. അനുവേട്ടൻ KSRTCയിലെ കണ്ടക്ടറാണ്. അതിൻ്റെ ഇടയിൽ കൃഷീൻ്റെ കാര്യങ്ങൾ നോക്കുന്നു എന്നേ ഉള്ളൂ. വെള്ളരി കുറേ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മോശമായതുകൊണ്ട് പുഴുവൊക്കെ വന്നത് അതൊക്കെ അനുവേട്ടൻ പറിച്ചെടുക്കുവാണ്. പിന്നെ അതൊക്കെ അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നല്ലത് മാത്രം അവിടെ നിന്നോട്ടെന്ന്. അങ്ങനെ അനുവേട്ടൻ മോശമായതൊക്കെ നോക്കി പറിച്ചെടുക്കുവാണ്. കുറച്ച് കക്കിരി കൂടി നട്ടിട്ടുണ്ടേ. കക്കിരി വളരെ കുറച്ചേ ഉള്ളൂ, അത്രേ നട്ടിട്ടുള്ളൂ. അപ്പോൾ അത് അനുവേട്ടൻ എനിക്ക് കാണിച്ചു തരുമെന്ന്. അങ്ങനെ വെള്ളരിയൊക്കെ പറിച്ച് ഞങ്ങൾ കൊട്ടയിലാക്കി. പിന്നെ വേറൊരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ വാഴ കൊലച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, വാഴ കൊലച്ചിട്ട് കണ്ടപ്പോൾ. പിന്നെ ഇതൊരു വ്യത്യസ്തമായൊരു വെള്ളരിക്കയാണ്.
വൃത്തിക്ക് കിട്ടിയിട്ട.
ഇരട്ട വെള്ളരി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് വെള്ളരി ഒരുമിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നത് കാണാൻ വേണ്ടി.
നോക്കി ഇങ്ങോട്ട് പിടിക്കാം, എന്നാ പിടിക്കുന്നത് ഇങ്ങോട്ട്. ലവ് പോലെയല്ലേ?
പക്ഷേ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു അങ്ങനത്തെ ഒരു വെള്ളരിക്ക. അങ്ങനെ ഞങ്ങളെല്ലാം ചാക്കിലാക്കി വണ്ടി കയറ്റി വീട്ടിലേക്ക് പോവാന്ന്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.